പ്രകാശിന് തോന്നുന്നുണ്ടോ ഈ അന്വേഷണം ഇപ്പോഴെങ്ങാനും തീരുമെന്ന്?
വസുന്ധര I P S ശരിയായ കുറ്റവാളിയെ കണ്ടെത്താൻ പല രീതിയിൽ അന്വേഷണം കൊണ്ടുപോകുമെന്ന് കേട്ടിട്ടുണ്ട്. യഥാർത്ഥ പ്രതികളെ മണ്ടന്മാരാക്കുന്ന നീക്കത്തിലൂടെ അവസാനം അവരെ വലയിൽ വീഴ്ത്തും.
ഹേയ്, പ്രതികളെയല്ല നമ്മളെ അവർ മണ്ടന്മാരാക്കുന്നേ എന്നാ എനിക്ക് തോന്നുന്നേ. ചന്ദ്രോത്തുകാരെ വസുന്ധര I P S കസ്റ്റഡിയിലെടുത്താല് ചന്ദ്രോത്തുകാർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഞാനായിരിക്കും.
അങ്കിൾ,
അത് പോലീസ് കസ്റ്റഡിയിലല്ല, എന്റെ കസ്റ്റഡിയില്.
ബാലു, ഇതൊക്കെ കേൾക്കുമ്പോ പ്രകാശിനാകെ വിഷമായി കാണുമല്ലേ? സങ്കടം കൊണ്ടാ മോനെ. ഞങ്ങൾക്കും മീരയുടെ ആത്മാവിന് നീതി കിട്ടണം. എന്റെ മോളുടെ ആദ്യ ആത്മഹത്യാ ശ്രമം പോലും അവര് മറച്ചു വെച്ച ദുഷ്ട മനസ്സുകളാ. അവരെ തുറങ്കിലടച്ചാലേ സമാധാനം കിട്ടൂ.